ഭരണഘടനാ മൂല്യങ്ങൾ തച്ചുടച്ച് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നാളെ. നിർമ്മാണം പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിൽ ധൃതി പിടിച്ചുള്ള പ്രതിഷ്ഠാ സ്ഥാപനം തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന വിമർശനം. പ്രതിഷ്ഠാ ദിനമായ നാളെ പല സംസ്ഥാനങ്ങളും സമ്പൂർണ്ണമോ നിയന്ത്രിതമോ ആയ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാ ദിനത്തിൽ ആശുപത്രികൾക്കും കേന്ദ്ര സർക്കാർ അവധി നൽകിയിട്ടുണ്ട്. ജിൽബിയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി ദില്ലിയിൽ നിന്നും. Jilby, good morning.
Good morning Keerthi.
Jilby, നാളെയാണ് ആ ദിനം. വലിയ തരത്തിലുള്ള വിമർശനമൊക്കെ ഈ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. പണി ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. മൂന്ന് നിലയുള്ള ആ ക്ഷേത്രത്തിൽ ഒരു നില മാത്രമാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്നിട്ടും അവിടെ ഈ ഒരു സമയത്ത് പ്രതിഷ്ഠ നടത്തുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്നുള്ള കാര്യം തീർച്ചയാണെന്നാണ് വലിയ തരത്തിലുള്ള അഭിപ്രായമൊക്കെ തന്നെ ഉയരുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ? ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു മതപരമായ ഒരു ചടങ്ങിൽ കേന്ദ്ര സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ അവധി പ്രഖ്യാപിക്കുന്നു, ആശുപത്രികളിൽ അവധി പ്രഖ്യാപിക്കുന്നു, ഒ പി ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന പ്രവർത്തിക്കുമെന്ന് പറയുന്നെങ്കിൽ പോലും അതൊക്കെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ തന്നെ സംശയം നിലനിൽക്കുന്നൊരു സമയമാണ്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ? എവിടെയൊക്കെയാണ് അവധിയൊക്കെ ഉള്ളത്?
കീർത്തി, മതപരമായ ഒരു ചടങ്ങിനെ, തികച്ചും മതപരമായ ഒരു ചടങ്ങിനെ രാഷ്ട്രീയപരമാക്കുന്നതും അതുപോലെ തന്നെ വർഗീയ ധ്രുവീകരണം അതിലൂടെ നടത്തുന്നതുമായ ബി ജെ പിയുടെ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ അയോധ്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഭരണഘടനാ മൂല്യങ്ങളെ തികച്ചും തച്ചുടച്ചുകൊണ്ട് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബി ജെ പിയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു ചടങ്ങ്, അതാണിപ്പോൾ നാളെ അയോധ്യയിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ രൂക്ഷമായ വിമർശനം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഏറ്റവും പ്രധാനം ശങ്കരാചാര്യന്മാരുൾപ്പെടെ വ്യക്തമാക്കിയത്, അതായത് പണി പോലും പൂർത്തിയാകാത്ത ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് ആചാര ലംഘനമാണെന്ന് നാല് ശങ്കരാചാര്യന്മാരും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അവരിത് ആവർത്തിച്ചു പറയുകയും ചെയ്തിരുന്നു. കാരണം ഇത്തരത്തിൽ ഒരു ചടങ്ങ് നടക്കുന്നതിൽ പങ്കെടുക്കാൻ സാധിക്കില്ല, കാരണം ക്ഷേത്രത്തിന്റെ പണി പൂർണ്ണമായിട്ടില്ല. മൂന്ന് നിലകളുള്ള ക്ഷേത്രത്തിൽ ഒന്നാമത്തെ നില മാത്രമാണ് പൂർത്തിയായത്, അല്ലെങ്കിൽ എന്നിട്ട് പൂർത്തിയായി എന്ന് പറയുമ്പോൾ പോലും അവിടെ ഇപ്പോഴും പണികൾ നടക്കുന്നു. അതിന്റെ ഫ്രണ്ടിലും അതുപോലെ തന്നെ ഈ അയോധ്യ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിലുമെല്ലാം ഇപ്പോഴും പണികൾ നടക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ ഒരിടത്തും പണികൾ പൂർത്തിയായിട്ടില്ല. എന്നിട്ട് പോലും വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മോദി ഗ്യാരണ്ടി എന്ന പേരിൽ ഈ ഒരു ക്ഷേത്ര ചടങ്ങിനെ മാറ്റുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് ഇപ്പോൾ നാളെ നടത്താൻ പോവുകയാണ്. നാളെ പതിനൊന്നരയ്ക്കാണ് ഈ ചടങ്ങ് നടക്കുക. ഇപ്പോൾ ഇന്ന് ഈ പ്രതിഷ്ഠാ ചടങ്ങിന് മുമ്പായിട്ടുള്ള പൂജകളൊക്കെ ഇന്നിപ്പോൾ അവസാനിക്കും. എന്തായാലും തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ ബി ജെ പി നടത്തുന്ന ഈ ചടങ്ങ്, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഈ ചടങ്ങ് കണ്ട് ഭരണഘടനാ സംവിധാനങ്ങളിലെല്ലാം ഈ മതത്തിന്റെ ഒരു കളർ കൊണ്ടുവരാനുള്ള ശ്രമം ബി ജെ പി സർക്കാർ നടത്തുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അയോധ്യ രാമക്ഷേത്രം എന്ന് പറയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ദില്ലിയിലടക്കം ഹോസ്പിറ്റലുകളിലടക്കം അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യം. കാരണം ഈ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് ജീവനക്കാർക്കും ഡോക്ടർമാർക്കും ഉൾപ്പെടെ തത്സമയം ഇതിന്റെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാർ ഈ സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ദില്ലിയിൽ എയിംസ്, ലേഡി ഹാർഡിംഗ്, സഫ്ദർജംഗ് ഹോസ്പിറ്റൽ തുടങ്ങി ദില്ലിയിലെ നിരവധി ഹോസ്പിറ്റലുകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ദില്ലിയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റ് സ്ഥാപനങ്ങൾ, അതായത് കോർപ്പറേഷൻ കോർപ്പറേഷൻ അതുപോലെ തന്നെ മറ്റ് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സർവകലാശാലകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്കൂളുകൾക്ക് അവധി കൊടുത്തിരിക്കുന്നു. അത്തരത്തിൽ ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ദില്ലി മാറ്റി നിർത്തിയാൽ ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ മധ്യപ്രദേശ് തുടങ്ങി ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും സമ്പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഉള്ള അവധികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഭരണഘടനാ സംവിധാനങ്ങളിൽ മതത്തിന്റെ കളർ ചേർത്തുകൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണം തന്നെ ഇതിലൂടെ ബി ജെ പി നടത്തുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോഴും ഈ അയോധ്യയിൽ കൊട്ടിഘോഷിക്കുമ്പോഴൊക്കെ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ കാര്യം ഇവർ മറന്നു പോകുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
ശരി,
കാരണം അവിടുത്തെ ജനങ്ങൾക്ക്, അതായത് അയോധ്യയിൽ ഇത്തരത്തിൽ വലിയ കൊട്ടിഘോഷങ്ങൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തിയിട്ടും അവിടെ സാധാരണ ജനങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, അവർക്ക് ഇതിൽ ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
തീർച്ചയായും.
കീർത്തി.
ശരി, വ്യക്തമാണ്. ജിൽബിയാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകിയത്.